ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. നെക്ക് ഡിസൈനാണ്. ഇതൊരു പട്ട് സാരിയുടെ ബ്ലൗസാണ്, ബാക്ക് നെക്കാണ് കേട്ടോ. നമുക്കിതേ വർക്ക് സെറ്റ് മുണ്ടിനോ സെറ്റ് സാരിയുടെ ബ്ലൗസ് അല്ലെങ്കിൽ പട്ട് സാരിയുടെ ബ്ലൗസ് എന്തിനു വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഒന്നും അറിയാത്തവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ neck design എന്ന് പറഞ്ഞ് ഒരുപാട് വർക്കുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്കതൊന്നും ആ ഒരു ലെവലിലേക്ക് പോലും എത്താൻ പറ്റില്ല കേട്ടോ. കുറച്ച് എക്സ്പെർട്ടായവർക്ക് മാത്രമാണ് നമ്മൾ ഓരോ തരം ഡിസൈനുകളൊക്കെ നമ്മൾ കാണുന്നത്. ചെയ്യാനൊന്നും നമുക്കത് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാണാം കേട്ടോ. ഈ ഒരു ബ്ലൗസിൻ്റെ നെക്കിൽ നമ്മളൊരു വർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് കാണാം കേട്ടോ. നമ്മൾ ഈ നെക്കിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടൊരു വർക്ക് മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഈ ഒരു വർക്ക് നമുക്ക് ചെയ്യാം. ഇതിന് വേണ്ടി ഞാൻ കട്ട് ബീഡ്സും പിന്നെ ഗോൾഡിൻ്റെ ഏറ്റവും ചെറിയ ബീഡ്സാണ് കേട്ടോ എടുത്തിട്ടുണ്ട്. ഏറ്റവും ചെറിയ ബീഡ്സും കട്ട് ബീഡ്സും എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു ലേസ് ഉണ്ടല്ലോ, ഈ ഒരു ലേസ് വാങ്ങാൻ കിട്ടും. ഈ ലേസിന് ഞാനിങ്ങനെ ഒറ്റ ഒറ്റ ലെയറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് രണ്ടെണ്ണമായിട്ടാണ് ഒറ്റ പീസ് ഇങ്ങനത്തെയാണ് വാങ്ങാൻ കിട്ടുക നമുക്ക്. നമ്മളിങ്ങനെ അതിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒറ്റയാക്കി എടുത്തേക്കാം കേട്ടോ. ഇതിനെ കട്ട് ചെയ്ത് ഇങ്ങനെ നടുവിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒറ്റയാക്കിയേക്കുന്നതാണ്. അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി കട്ട് ബീഡ്സും ഗോൾഡിൻ്റെ സ്മോൾ ബീഡാണ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യുന്നൊരു വർക്കാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഈ എടുത്തിരിക്കുന്നത് ഈ ഒരു ലേസ് നമ്മൾ ഒട്ടിക്കുന്ന ലേസാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ നടുവിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒറ്റയാക്കിയേക്കുന്നതാണ് കേട്ടോ. ഒറ്റൊരു ഒറ്റൊരു പീസാക്കി എടുത്തേക്കുന്നതാണ്. അപ്പോൾ അതിനെ നമ്മളിവിടെ പിടിപ്പിച്ചേക്കാണ് കേട്ടോ. അതിനിവിടെ പിടിപ്പിച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു രണ്ട് രണ്ട് കട്ട രണ്ട് കട്ട വെച്ചിട്ട് നമ്മളിങ്ങനെ ലോക്ക് ചെയ്യണം കേട്ടോ അവിടെ. ഇനി തുന്നൽ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതവിടെ നന്നായിട്ട് ഒട്ടി പിടിച്ചിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് കട്ടയുടെ ഇടയിലാണ് നമ്മൾ ഈ ഒരു കട്ട് ബീഡും പിന്നെ ഒരു ഗോൾഡിൻ്റെ ഒരു ഏറ്റവും ചെറിയ സൈസ് കേട്ടോ, ഏറ്റവും ചെറിയ സൈസ് ഗോൾഡ് ബീഡും കൂടെ വെച്ചിട്ട് ഒന്നിങ്ങനെ കൊടുക്കണം കേട്ടോ. വെറുതെ ഒന്നിങ്ങനെ ചെരിച്ച് കൊടുക്കണം. ഞാൻ ആദ്യമേ ഒരു രണ്ട് കട്ടാരെ അപ്പുറത്തേക്ക് എടുത്തിട്ട് ഇതിനൊന്നവിടെ ഉറപ്പിച്ച് കൊടുക്കും കേട്ടോ ഈ ഒരു ലേസിനെ. എന്നിട്ട് ആദ്യമേ ആ രണ്ട് കട്ടേരെ അവിടെ നിന്ന് നമുക്ക് ഈ ഒരു കട്ട് bead എടുക്കുക, ഒരു ഗോൾഡ് bead എടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമുക്ക് ചുരിദാറിൻ്റെ നെക്കിനും ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ ഇത്രയും ഈ ഒരു വർക്ക് മാത്രം നമുക്ക് സിമ്പിളായിട്ടൊരു ചുരിദാറിൻ്റെയോ അല്ലെങ്കിൽ ബ്ലൗസിൻ്റെയോ എവിടെയായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ രണ്ട് കട്ടങ്ങനെ മാറ്റിയിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം കറക്റ്റ് ഉള്ളിൽ ഗ്യാപ്പിൽ തന്നെ നമ്മൾ സൂചി കയറ്റിയിട്ട് ആദ്യം കട്ട് bead എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗോൾഡിൻ്റെ ഏറ്റവും ചെറിയ സൈസ് bead കൊടുത്തു. ചിലത് ഇതിൽ കയറി പോകുന്നില്ല കേട്ടോ. നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സിമ്പിളായിട്ടൊരു വർക്ക് നമുക്ക് ബ്ലൗസുമ്മ കൊടുത്താലും നല്ല സ്റ്റൈലാണ് കേട്ടോ. ഇനി അടുത്തൊരു വർക്കും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഇടയിൽ ഇത്തിരി സൈസ് കൂടിയ ഗോൾഡിൻ്റെ ബീഡാണ് കേട്ടോ വെക്കുന്നത്. ഈ ഒരു ഇത്തിരി കൂടെ നല്ല സൈസിലുള്ളൊരു ബീഡാണ് അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഈ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ ഈ ഗോൾഡിൻ്റെ ഒരു bead ഇങ്ങനെ ലൈനായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിതിൻ്റെ ഇടയിൽ ഈ ഒരു വലിയ ഗോൾഡിൻ്റെ bead പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത്ര എത്തിയിട്ടോ നമ്മുടെ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വരുന്നത്. ഈ ഒരു ഗോൾഡിൻ്റെ bead നമ്മളിങ്ങനെ എല്ലാവിടെയും പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ചുറ്റും ഇങ്ങനെ എത്തിക്കണം കേട്ടോ. അത് നമ്മൾ മൂന്നാമത്തെ സ്റ്റേജിൽ ഇങ്ങനത്തെ ഒരു വർക്കാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കട്ട് ബീഡും ഈ ഗോൾഡിൻ്റെ ചെറിയ bead നമ്മളിങ്ങനെ പിടിപ്പിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. രണ്ട് കട്ട് bead എടുത്തിട്ട് ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു ഗോൾഡിൻ്റെ ഏറ്റവും ചെറിയൊരു ബീഡും കൂടി ഇട്ടിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ഇങ്ങനെ നേരെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഫില്ല് ചെയ്യുക. ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഈ ബീഡുകൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. നമുക്കൊരു മാരേജ് ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു വർക്കാണ് കേട്ടോ അത്.
ഇതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അറ്റം വരെ ഇങ്ങനെ തന്നെ ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ അറ്റം വരെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ മുന്നിൽ ചെയ്തിട്ട് വല്ല ഗ്യാപ്പൊക്കെ ഫി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതുകൊണ്ട് ഫില്ല് ചെയ്യാം കേട്ടോ. ഇങ്ങനെ തുന്നി കൊടുക്കുമ്പോൾ ഇങ്ങനെ ഈ പോകുന്നതിൻ്റെ ഇടയിലൊക്കെ വല്ല ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒറ്റ ലൈനല്ല, നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നിന്നുകൊണ്ടൊന്നും കുഴപ്പമില്ല. അത് ഭംഗിയാണ് കേട്ടോ. ഇതിന് ഈ ഒരു വർക്ക് നമുക്ക് കഴിയുമ്പോൾ അത് അതിൻ്റെ ഭംഗി നമുക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ബ്ലൗസ് കംപ്ലീറ്റ് ആയിട്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മൾ കുറച്ച് ഒരു രണ്ട് ദിവസം മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ബ്ലൗസുകളും നമുക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ സെറ്റ് മുണ്ടിൻ്റെയോ സെറ്റ് സാരിയുടെയോ അല്ലെങ്കിൽ പട്ട് സാരിയുടെയോ നമുക്കൊരു കല്യാണത്തിനോ ഒക്കെ ഉടുക്കാൻ പറ്റിയ നല്ലൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ.